ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വരെ സാധാരണക്കാരിയായ ഒരു പെൺകുട്ടിയായിരുന്നു amrutha nair. അച്ഛനുപേക്ഷിച്ച കാലം മുതൽക്ക് രണ്ടു മക്കളെ വളർത്താൻ പാടുപെട്ട അമ്മയെ സഹായിക്കാൻ സെയിൽസ് ഗേളായി ജീവിതം തുടങ്ങുകയായിരുന്നു അമൃത. അനുജന്റെ നഴ്സിംഗ് പഠനവും മുന്നോട്ടു പോകുന്നതിനിടെയാണ് അവിചാരിതമായി കുടുംബവിളക്ക് എന്ന സീരിയലിലേക്ക് അമൃത എത്തിയതും പിന്നീട് ജീവിതം തന്നെ മാറി മറിഞ്ഞതും. ഇപ്പോഴിതാ വർഷങ്ങളായുള്ള തങ്ങളുടെ സ്വപ്ന പൂർത്തീകരണമായ സ്വന്തമായി ഒരു നല്ല വീട് എന്ന ആഗ്രഹത്തിലേക്ക് ചുവടുവച്ചിരിക്കുകയാണ് അമൃതയും കുടുംബവും. എന്നാൽ അതിനിടെ ഉണ്ടായത് ഒരായിരം പ്രശ്നങ്ങളാണ്. അതിനെയെല്ലാം നേരിടാം എന്ന ആത്മധൈര്യത്തിനു പുറത്താണ് അമൃത ഇപ്പോൾ വീട് നിർമ്മാണം ആരംഭിച്ചിരിക്കുന്നത്. കൊല്ലം പുനലൂർ കാലായിൽ സ്വദേശിനിയാണ് അമൃത. ജനിച്ചതും വളർന്നതും എല്ലാം കാടിനോട് ചേർന്നുള്ള ഈ ചെറിയ ഗ്രാമത്തിലാണെങ്കിലും കഴിഞ്ഞ 3 വർഷത്തിലധികമായി തിരുവനന്തപുരത്തെ വാടക വീട്ടിലാണ് നടിയും അമ്മയും താമസിക്കുന്നത്. സ്വന്തം നാട്ടിലുള്ളത് 25 വർഷത്തോളം പഴക്കമുള്ള ഒരു ചെറിയ വീടുമാണ്. നടി തന്റെ യൂട്യൂബ് ചാനലിൽ ഈ വീടിന്റെ ദൃശ്യങ്ങൾ പങ്കുവച്ചത് ഏറെ ഞെട്ടലോടെയാണ് ആരാധകർ കണ്ടത്. പിന്നീട് കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കിടെ കുറച്ച് സീരിയലുകളിലെല്ലാം അഭിനയിച്ച് പ്രശസ്തയായതിനു പിന്നാലെയാണ് അമൃത ആ വീട് പൊളിച്ച് തന്റെ സ്വപ്ന വീട് പണിയാൻ തീരുമാനിച്ചത്. അങ്ങനെ വീട്ടിലെ സാധനങ്ങളെല്ലാം മാറ്റി വീട് പൊളിക്കുകയും പകരം ഹിറ്റാച്ചി എത്തിച്ച് അല്പം കുന്നിൻ മുകളിലുള്ള വീട് കുന്നിടിച്ച് നിരപ്പാക്കി തറക്കല്ലിടുകയും ചെയ്തു. എന്നാൽ പിന്നീടുണ്ടായത് അവിചാരിതമായ ചില സംഭവങ്ങളായിരുന്നു. നടിയെ ഏറെ പ്രയാസത്തിലും ബുദ്ധിമുട്ടിലുമാക്കിയ ആ സംഭവങ്ങൾക്ക് ശേഷമാണ് വീടിന് തറക്കല്ലിട്ട വീഡിയോ നടി പങ്കുവച്ചത്. 2 മാസം മുമ്പായിരുന്നു ഈ തറക്കല്ലിടൽ. റെഡി ക്യാഷ് കൊടുക്കാൻ ഇല്ലാത്തതിനാൽ തന്നെ ലോണെടുത്ത് വീട് പണിയാനായിരുന്നു ഉദ്ദേശിച്ചത്. എന്നാൽ ആഗ്രഹിച്ച വീടിന്റെ ബജറ്റും ലോൺ കിട്ടുന്ന തുകയും തമ്മിൽ വലിയ വ്യത്യാസങ്ങൾ വന്നതോടെ വീട് പണി വലിയ പ്രതിസന്ധിയിലായി. പണം കയ്യിലുണ്ടെങ്കിൽ പ്രശ്നമില്ല, എന്നാൽ തങ്ങളെ സംബന്ധിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യാനും ആലോചിക്കാനും ആരും തന്നെ ഇല്ലാത്തതിനാൽ എന്തു ചെയ്യുമെന്ന പ്രതിസന്ധിയിലേക്ക് കുടുംബം എത്തിയതോടെയാണ് ഈ വീഡിയോ പങ്കുവെക്കാൻ പോലും 2 മാസത്തോളം താമസിച്ചത്. എങ്കിലും എത്ര കഷ്ടപ്പെട്ടാലും വീട് പണി പൂർത്തിയാക്കുമെന്ന ദൃഢനിശ്ചയത്തിലാണ് നടിയും അമ്മയും അനുജനും ഉള്ളത്. അതിനിടെ അമൃതയുടെ അമ്മയും സീരിയൽ രംഗത്തേക്ക് എത്തിയിരുന്നു. കുടുംബവിളക്ക് എന്ന സൂപ്പർഹിറ്റ് പരമ്പരയിലൂടെയാണ് അമൃത പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയത്. ശീതൾ എന്ന കഥാപാത്രമായി എത്തിയ അമൃതയെ പ്രേക്ഷകർ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. എന്നാൽ കുറച്ചു കാലത്തിന് ശേഷം അമൃത പിന്മാറുകയും ചെയ്തിരുന്നു. വിവാഹം ഉറപ്പിച്ചതുകൊണ്ടാണ് അമൃത പിന്മാറിയത് എന്നടക്കം അഭ്യൂഹങ്ങൾ അന്ന് പ്രചരിച്ചു. എന്നാൽ അതെല്ലാം തള്ളി അമൃത രംഗത്തെത്തി. മറ്റൊരു ടെലിവിഷൻ പരിപാടിയിൽ പങ്കെടുക്കുന്നതിനായാണ് പിന്മാറ്റമെന്നും രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധിക്കാത്തതുകൊണ്ടാണെന്നും നടി വ്യക്തമാക്കിയിരുന്നു. പിന്നീട് starmagic എന്ന പരിപാടിയിലും മറ്റു സീരിയലുകളിലും അമൃതയെത്തി. സോഷ്യൽ മീഡിയയിലും യൂട്യൂബിലുമെല്ലാം സജീവമായ താരം തന്റെ വിശേഷങ്ങളെല്ലാം ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന ഡോക്ടർ റാം എന്ന പരമ്പരയിലൂടെയാണ് അമൃത ആദ്യമായി മിനിസ്ക്രീനിലെത്തിയത്. പിന്നീട് നിരവധി പരമ്പരകളുടെ ഭാഗമായെങ്കിലും കുടുംബവിളക്കാണ് നടിക്ക് ജനപ്രീതി സമ്മാനിച്ചത്. ഒപ്പം സ്റ്റാർ മാജിക്കും നടിയെ പ്രേക്ഷകർക്കിടയിൽ സുപരിചിതയാക്കാൻ ഏറെ സഹായിച്ചു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.